സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നവർ, ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തെ ഏഹ്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ നമുക്ക് ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണോ എന്ന് ലഭിക്കുന്നത് എന്ന് നമ്മളോട് ചോദിച്ചിരുന്നു. രണ്ട് മാസത്തെ പെൻഷൻ തുകയായിട്ട് ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുന്നതെന്നാണ് ഒരുപാട് ആളുകളുടെ സംശയമുണ്ടായിരുന്നത്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ ആഴ്ച ഒടുവിലോട് അതോടൊപ്പം തന്നെ അടുത്ത ആഴ്ചയോടെയാണ് പെൻഷൻ വിതരണം പൂർണ്ണമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. പെൻഷൻ ആരംഭിക്കുമ്പോൾ നിലവിൽ ഫെബ്രുവരി മാസം നമുക്ക് ലഭിക്കുന്നത് ഫെബ്രുവരിയിലെ തന്നെ പെൻഷൻ വിഹിതമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമായിരിക്കും. എല്ലാവർക്കും ആനുകൂല്യമുണ്ട്. അതായത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്കും ഈ മാസം കൂടി മുടങ്ങാതെ സഹായം എത്തിച്ചേരും. കാരണം ഫെബ്രുവരി മാസം വരെയാണ് വിവിധ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയപരിധി ആ, നിലവിൽ ഇരുപത്തിയെട്ടാം തീയതി ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് വിവിധ രേഖകൾ സമർപ്പിക്കാനുള്ള സമയം. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ ആ, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടി അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ടാം തീയതി വരെ ഉള്ളതുകൊണ്ട് തന്നെ ഫെബ്രുവരിയിൽ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യം എല്ലാവർക്കും തന്നെ മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് മറ്റ് നിബന്ധനകളൊന്നുമില്ല. ആനുകൂല്യം അവർക്ക് ലഭിച്ചിരുന്നത് പോലെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് വിവിധ രേഖകൾ സർക്കാർ ഓരോ സമയത്തും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. മാർച്ച് മാസം ഒന്നാം തീയതിക്ക് ശേഷം പിന്നീട് ഈ രേഖകൾ സമർപ്പിക്കാത്തവർക്ക്, അതായത് മാർച്ച് മാസം മുതലുള്ള ആനുകൂല്യമായിരിക്കും തടസ്സപ്പെടുക. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി വരെ എല്ലാവർക്കും സുരക്ഷിതമായിട്ട് ഏഹ്, കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ധനസഹായമായിട്ട് എത്തിച്ചേരുക. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏഹ്, ഉദ്യോഗസ്ഥർ നിർവഹിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് എങ്കിലും പതിനഞ്ച് വീടുകളിൽ പന്ത്രണ്ടോളം വീടുകളിൽ തന്നെ അനർഹരെ കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ വരുമ്പോഴാണ് സർക്കാരിന് കൂടുതൽ ഏഹ്, സമ്മർദ്ദമേറുന്നതും കർശന പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ആ, റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതും. അങ്ങനെ വരുമ്പോൾ വീണ്ടും അതേ തദ്ദേശ സ്ഥാപനം തന്നെ പൂർണ്ണമായിട്ട് പരിശോധിക്കുന്ന സംവിധാനത്തിലേക്കെല്ലാം മാറും. ഇനി ഇത് മാത്രമല്ല, സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പെൻഷൻ ആ, സംസ്ഥാന വ്യാപകമായിട്ട് ഈ പരിശോധനയൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു പക്ഷേ അത് സർക്കാരിന് കൂടി വലിയൊരു ബാധ്യതയായിട്ട് അല്ലെ വലിയൊരു പ്രശ്നമായിട്ട് മാറിയേക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നടത്തുന്ന പരിശോധന അത് എത്ര കണ്ട് ഫലവത്താകും എന്നൊരു കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഒരു ധാരണയില്ല. നിലവിൽ ഇത് സംബന്ധിച്ച അനർഹരെ സംബന്ധിച്ച ഒരു ലിസ്റ്റ് തയ്യാറാക്കി അതോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോരുത്തരുടെയും വീടുകളിൽ കണ്ടെത്തുന്നത് എന്നുൾപ്പെടെയുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുകയാണ് ഉദ്യോഗസ്ഥർ ആദ്യപടിയായിട്ട് ചെയ്യുന്നത്. അതിനുശേഷം സർക്കാരിൽ നിന്ന് വേണ്ട മറുപടി ലഭിച്ചെങ്കിൽ മാത്രമേ ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് ഇവരെ പുറത്താക്കുന്നത് പോലുള്ള വിവിധ ക്രമീകരണങ്ങളിലേക്ക് സർക്കാർ കടക്കുകയുള്ളൂ. നിലവിൽ ആദ്യഘട്ടത്തിൽ പരിശോധനയാണ് നടത്തപ്പെടുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ സ്കീം. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവരൊക്കെയാണ് ഈ പരിശോധനകളൊക്കെ നേരിടേണ്ടി വരുന്നത്. വീടുകളിൽ എത്തിച്ചേരുന്നത് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടൊന്നുമല്ല. ഉദ്യോഗസ്ഥർ ചില തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഓരോ വാർഡ് കേന്ദ്രീകരിച്ചൊക്കെ പരിശോധന നടത്തുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. സോഷ്യൽ ഓഡിറ്റിംഗ് സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനർഹരെ കണ്ടെത്തുമെന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഫെബ്രുവരിയിലെ വിതരണം ആർക്കും മുടക്കം കൂടാതെ കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.